നമസ്കാരം. നവംബർ 5-നാണ് US president തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ആദ്യ ടെലിവിഷൻ സംവാദം നടന്നതും റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ എതിരാളി ഡൊണാൾഡ് ട്രംപിന്റെ മുന്നിൽ ജോ ബൈഡന്റെ ശബ്ദം ഇടറുന്നതുമെല്ലാം വലിയ വാർത്തയായിരുന്നു. സംവാദത്തിന് പിന്നാലെ ജോ ബൈഡനെതിരെ വൻ വിമർശനവും ഉയർന്നിരുന്നു. സംവാദത്തിനിടെ ബൈഡന്റെ അടഞ്ഞ ശബ്ദവും വാക്കുകൾക്കായുള്ള തപ്പിത്തടയലും മൂർച്ചയില്ലാത്ത മറുപടികളും ചേഷ്ടകളുമെല്ലാം അദ്ദേഹത്തിന്റെ പ്രായത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാക്കിയിരുന്നു. ഇപ്പോഴിതാ വീണ്ടും US president സ്ഥാനത്തേക്കുള്ള മത്സരത്തിന് തയ്യാറെടുക്കുന്നതിനിടെ ജോ ബൈഡന് വീണ്ടും തലവേദനയായി നാക്കുപിഴ സംഭവിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വിസ്കോൺസിൻ റാലിക്കിടെയാണ് സംഭവം. 2020-ൽ താൻ വീണ്ടും ട്രംപിനെ തോൽപ്പിക്കുമെന്നാണ് ജോ ബൈഡൻ റാലിക്കിടെ പ്രഖ്യാപിച്ചത്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Well, guess what? They're trying to push me out of the race. Well, let me say this as clearly as I can. I'm staying in the race. I'll beat Donald Trump. I will beat him again in 2020.
ഞാൻ ഈ മത്സരത്തിൽ തുടരുമോ അതോ പകുതി വഴിയിൽ നിർത്തുകയാണോ എന്നാണ് പലരും സംശയം ഉന്നയിക്കുന്നത്. ഞാൻ ഈ മത്സരത്തിൽ തുടരുക തന്നെ ചെയ്യും. ഇതിൽ ഞാൻ വിജയിക്കും. ഡൊണാൾഡ് ട്രംപിനെ 2020-ലും ഞാൻ തോൽപ്പിക്കുക തന്നെ ചെയ്യുമെന്നാണ് ബൈഡൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. എന്നാൽ ഒരു നിമിഷത്തിന് ശേഷം തെറ്റ് മനസ്സിലാക്കിയ ബൈഡൻ 2024-ലും ട്രംപിനെ പരാജയപ്പെടുത്തുന്നത് ആവർത്തിക്കുമെന്ന് തിരുത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെ ബൈഡനെതിരെ വലിയ രീതിയിലുള്ള പരിഹാസമാണ് ഉയരുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ യോഗ്യനല്ലെന്ന് ബൈഡൻ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിമർശനവും ശക്തമായിട്ടുണ്ട്. ട്രംപുമായി നടന്ന ആദ്യഘട്ട സംവാദത്തിലും ബൈഡന് മികച്ച പ്രകടനം നടത്താൻ സാധിച്ചിരുന്നില്ല. തന്റെ ആരോഗ്യസ്ഥിതി അന്നേ ദിവസം മോശമായിരുന്നുവെന്നാണ് ബൈഡൻ ഇതിന് വിശദീകരണമായി നൽകിയത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന ആദ്യ സംവാദത്തിൽ സമ്പദ് വ്യവസ്ഥ, അതിർത്തി സുരക്ഷ, വിദേശ നയം, ദേശസുരക്ഷ എന്നിവ വിഷയമായ സംവാദത്തിലാണ് ജോ ബൈഡനും എതിരാളിയായ ഡൊണാൾഡ് ട്രംപും തമ്മിൽ ഏറ്റുമുട്ടിയത്. സംവാദത്തിൽ ഇരുവരും പരസ്പരം നുണയനെന്ന് വിളിക്കുകയും USന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശം പ്രസിഡന്റെന്ന് പരസ്പരം വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. സംവാദത്തിനിടെ ബൈഡന്റെ അടഞ്ഞ ശബ്ദവും വാക്കുകൾക്കായുള്ള തപ്പിത്തടയലും മൂർച്ചയില്ലാത്ത മറുപടികളും ചേഷ്ടകളുമെല്ലാം അദ്ദേഹത്തിന്റെ പ്രായത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാക്കിയിരുന്നു. പിന്നാലെ US president തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയാവാൻ ജോ ബൈഡനേക്കാൾ നല്ലത് നിലവിലെ വൈസ് പ്രസിഡന്റും ഇന്ത്യൻ വംശജയുമായ കമലാ ഹാരിസ് ആണ് എന്ന സർവേ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.